Triple nine blend fashion store near Palamoodu junction, Charummood.
എഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സർവേ ജോലികൾ, കല്ലുകൾ അതിർത്തിയിൽ സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ എന്നിവ ജൂലൈ ഒന്നിനു മുൻപായി പൂർത്തിയാക്കും. എഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്റെ ആവശ്യാനുസരണം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. K R F B chief engineer അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം നേരിട്ട് സന്ദർശിച്ച് ബോധ്യപ്പെടുത്തുന്നതിനും തീരുമാനമായി. എഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതപ്പെടുത്തുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. ഡെപ്യൂട്ടി സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ advocate K U Jenish Kumar M L A, പൊതുമരാമത്ത് secretary K Biju, K R F B project director Ashok Kumar, K R F B പദ്ധതി team leader P R Manjusha, executive engineer Deepa, മറ്റ് ഉന്നതതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.